പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നൊരു കുഞ്ഞു ട്രാവൽ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. കാസർഗോഡേക്കാണ് ഇന്നത്തെ യാത്ര. നമ്മുടെ നാട്ടിൽ നിന്നും ഏകദേശം ഒരു 100 കിലോമീറ്ററോളം ഓടാനുണ്ട് കാസർഗോഡേക്ക്. കാസർഗോഡ് ചെട്ടുംകുഴി എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇക്കാൻ്റെ മൂത്തമ്മയും ഫാമിലിയും താമസിക്കുന്നത് അവിടെയാണ്. മൂത്തമ്മാൻ്റെ മോളെ വീട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അവർ ഇപ്പോൾ അടുത്തിടെയായിട്ട് ഹൗസ് വാമിങ് കഴിഞ്ഞതാണ്. അപ്പോൾ ആ ഒരു സമയം തൊട്ടേ ഞങ്ങളെ വിളിക്കുന്നുണ്ടേനു. നമ്മൾ ഫാമിലിയിൽ നിന്ന് കുറച്ച് പേരൊക്കെ അന്ന് ഹൗസ് വാമിങ്ങിന് വിളിച്ചപ്പോൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചേ. ഇപ്പോൾ പോകുന്നത് ഞാനും ഫാമിലിയും ഉണ്ട്. അതുപോലെ തന്നെ ഇക്കാൻ്റെ അനിയനും ഫാമിലിയും കൂടിയിട്ടാണ് പോകുന്നത്. രാവിലെ 8 മണിയായപ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 11:30 മണിയൊക്കെ ആയി മൂത്തമ്മാൻ്റെ മോളെ വീട്ടിലെത്തുമ്പോഴത്തേക്ക്. അപ്പോൾ അവിടെ നിന്നെടുത്ത കുറച്ച് വീഡിയോസും ബേക്കൽ ബീച്ചിലെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ ആകെ ഒരു തവണ മാത്രമേ കാസർഗോഡ് പോയിട്ടുള്ളൂ. അത് മുമ്പ് മൂത്തമ്മയുടെ വീട്ടിൽ പോയതാണ്. ഇപ്പോൾ മൂത്തമ്മേൻ്റെ മോളെ വീട്ടിലേക്കാണ് പോകുന്നത്. മോള് കാസർഗോഡുള്ള ഒരു ഹോസ്പിറ്റലിൽ ഫാർമസിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ മൂത്തമ്മയും മോളെ കൂടെ തന്നെയാണ് താമസിക്കുന്നത്. മൂത്താപ്പ ഇപ്പം ഇല്ല, ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് മൂത്തമ്മ മോളെ കൂടെ തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും കാണാമെന്ന് വിചാരിച്ച് അതുപോലെ തന്നെ വീടും ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോവുകയാണേ. ഇപ്പോൾ നമ്മൾ കാസർഗോഡ് എത്തിയിട്ടുണ്ട്. കാസർഗോഡ് ചെട്ടുംകുഴി എന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്. ലൊക്കേഷൻ വെച്ചിട്ട് പോവുകയാണ് കേട്ടോ. നമുക്കറിയില്ലല്ലോ, അതുകൊണ്ട് ലൊക്കേഷൻ വെച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ഏകദേശം ഒരു 3.5 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മളിപ്പോൾ കാസർഗോഡ് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നല്ല അടിപൊളി വീടാണ് കേട്ടോ, മാഷാ അല്ലാ. ഏകദേശം ഒരു 2 വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ഈ വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്. ആ ഒരു സമയത്ത് നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് വരാൻ പറ്റിയിട്ടില്ല.
ഇഷ്ടംപോലെ ചെടികളൊക്കെ ഉണ്ട്. വേനൽ ചൂട് കാരണം ചെടികളൊക്കെ ഉണങ്ങിക്കിടക്കേന്ന്. അപ്പോൾ ഈ ഒരു വേനൽ ചൂടിന് പ്രത്യേകിച്ചിട്ട് നമ്മൾ നന്നായി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കെയർ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ചെടികളൊക്കെ ബാക്കിയുണ്ടാവുള്ളൂ. അങ്ങനത്തെ ചൂടാണല്ലോ ഈ വർഷം. അപ്പോൾ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് വേനൽ മഴയൊക്കെ ഇടയ്ക്കിടെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഒരാഴ്ച മുമ്പായിരുന്നു നമ്മൾ ഇവിടെ പോയത്. ആ സമയത്ത് നല്ല ചൂടായിരുന്നു. വീട് മാഷാ അല്ലാ നല്ല അടിപൊളി വീട് തന്നെയാണ്. നല്ല വലിയ സിറ്റ് ഔട്ട് ഉണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറുന്നത് ഒരു വലിയ ഹാളിലോട്ടാണ്. ഹാളിൻ്റെ വലതുവശത്തായിട്ട് ലിവിങ് ഏരിയ ആണ്. അതുപോലെ അതിൻ്റെ എതിർവശത്തായിട്ട് ഡൈനിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഹാളിൽ തന്നെയാണ് മുകളിലോട്ടുള്ള സ്റ്റെപ്പും വരുന്നത്. അതുപോലെ രണ്ട് ബെഡ്റൂമുണ്ട്. ഈ ഒരു ഹാളിൻ്റെ ഇരുവശത്തായിട്ടാണ് ബെഡ്റൂം വരുന്നത്. ലിവിങ് ഏരിയ വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്, വലതുവശത്തായിട്ട്. ഇവിടെ നല്ല വലിയ സോഫയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലോറിൽ ഗ്രാനൈറ്റ് ആണ്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇതിൻ്റെ എതിർവശത്തായിട്ട് മറ്റൊരു ബെഡ്റൂം കൂടിയുണ്ട്. അപ്പോൾ കിച്ചനും വർക്ക് ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ വീഡിയോസൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ലഞ്ചിൻ്റെ പണികളൊക്കെ കിച്ചണിൽ നടക്കുകയാണ്. അപ്പോൾ അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു ഭാഗം വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇവിടെ നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. നല്ല ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും അതുപോലെ തന്നെ പുഡിങ്ങും ഫ്രൂട്ട് സലാഡും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചോറ് കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചോറ് കഴിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. ഇഷ്ടംപോലെ മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. മാങ്ങയും അതുപോലെ മാങ്ങയുടെ പുഡിങ്ങും ജ്യൂസും ഒക്കെ നമ്മൾ കുടിച്ചിട്ടാണ് തിരിച്ചു വന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് മുത്തമ്മാൻ്റെ മോൻ്റെ വീട്ടിലും പോയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഒരു മാസം മുമ്പാണ് ഹൗസ് വാമിങ് കഴിഞ്ഞത്. അപ്പോൾ വീടിൻ്റെ പണികളൊന്നും പൂർത്തിയായിട്ടില്ല. അത് കാരണം ഞാൻ ആ ഒരു വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇൻഷാ അല്ലാ വീടിൻ്റെ പണികളൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ വീടിൻ്റെ ഹോം ടൂർ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടേനു അവിടെ നിന്ന് ഇറങ്ങിയത്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോകുന്നത് ബേക്കൽ ബീച്ചിലോട്ടാണ്. ഇനി ബേക്കൽ ബീച്ചിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ബേക്കൽ ബീച്ചിൽ പോയ സമയത്ത് നമുക്ക് കടലിലൊന്നും ഇറങ്ങാൻ പറ്റില്ല. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. കടൽ ശോഭിച്ചിട്ട് ഭയങ്കര തിരമാലൊക്കെ ആയിരുന്നു. അപ്പോൾ ആരും കടലിൽ ഇറങ്ങരുതെന്നൊക്കെ പറയുന്നുണ്ടേനു. അപ്പോൾ എല്ലാവരും സൈഡിൽ നിന്നിട്ട് നോക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് സമയം നമ്മൾ ഇവിടെ നോക്കിയിരുന്നു. കാണുമ്പോൾ തന്നെ പേടിയാവുന്നു കേട്ടോ, ഭയങ്കര തിരമാലയായിരുന്നു. കണ്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അങ്ങനെ ബേക്കൽ ബീച്ചിൽ നമ്മൾ അധിക സമയമൊന്നും സ്പെൻഡ് ചെയ്തിട്ടില്ല. കാരണം കുട്ടികൾക്കൊന്നും വെള്ളത്തിലിറങ്ങാൻ പറ്റാത്തതുകൊണ്ട് മൂഡ് ഓഫാണ്. അതുകൊണ്ട് ഏകദേശം ഒരു 10-15 മിനിറ്റൊക്കെ ഇതുപോലെ ഒന്ന് നോക്കി നിന്നതിന് ശേഷം നമ്മൾ തിരിച്ചു വന്നു. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടേനു ബീച്ചിലൊക്കെ. ഇത് നമ്മൾ മൂത്തമ്മാൻ്റെ മോൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത ഫോട്ടോസാണ് കേട്ടോ, സിറ്റൗട്ടിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ അത് അനിയൻ്റെ മക്കളാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാസർഗോഡൻ വിശേഷങ്ങളെ. ഒരു കുഞ്ഞു വീഡിയോ ആണ്, ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. കാസർഗോഡൊക്കെ പോകുമ്പോൾ വല്ലപ്പോഴൊക്കെ പോകുന്നതല്ലേ, അതുകൊണ്ട് ജസ്റ്റ് അങ്ങനെ ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളേ. ഇപ്പോൾ സമയം വൈകുന്നേരം 6 മണിയായിട്ടുണ്ട്. നമ്മൾ വീട്ടിലെത്തുമ്പോഴേക്കും ഏകദേശം ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.